കൊടുവള്ളി നഗരത്തിലെ ഗതാഗത പദ്ധതി മന്ത്രി പി മുഹമ്മദ് റിയാസാണ് അട്ടിമറിച്ചതെന്ന മുൻ എം എൽ എയും ഇടത് സഹയാത്രികനുമായ കാരാട്ട് റസാഖിന്റെ അഭിപ്രായത്തെ തള്ളിക്കളഞ്ഞ് M L A doctor M K Muneer. പദ്ധതി മാറ്റിയതിൽ മന്ത്രി പി മുഹമ്മദ് റിയാസ് കുറ്റക്കാരനല്ല. കിഫ്ബി വഴിയാണ് പരിശോധന നടത്തി പഴയ പദ്ധതി മാറ്റാൻ തീരുമാനിച്ചത്. നഗരസഭയോട് ചോദിക്കാതെയാണ് മുൻ എം എൽ എയുടെ ഡി പി ആർ തയ്യാറാക്കിയത്. അതിന് ദേശീയപാത അതോറിറ്റിയുടെ അനുമതിയും വാങ്ങിയിരുന്നില്ല. അനുമതിയില്ലാത്ത ഡി പി ആർ തയ്യാറാക്കി പദ്ധതി സ്വയം ഇല്ലാതാക്കിയതിന് മറ്റുള്ളവരെ പഴി പറയേണ്ടെന്നും എം കെ മുനീർ പറഞ്ഞു.
റിയാസ് റിയാസൊന്നും ഇതിൽ കുറ്റക്കാരനൊന്നും അല്ല. ഇത് കിഫ്ബിയുടെ പദ്ധതിയായിരുന്നു. കിഫ്ബിയാണ് ഇവിടെ വന്ന് പരിശോധിച്ച് കിഫ്ബി എടുത്ത നിർദ്ദേശമാണ് അത്. പി ഡബ്ല്യു ഡിക്ക് അവർ ഹാൻഡ് ഓവർ ചെയ്തു. ഇത് മുനിസിപ്പാലിറ്റിയിലുള്ള പദ്ധതിയല്ലേ? മുനിസിപ്പാലിറ്റി ഈ ഫ്ലൈ ഓവറിനെ കുറിച്ച് അറിഞ്ഞിട്ടേ ഇല്ല. പക്ഷേ ഇപ്പം നമ്മൾ മുനിസിപ്പാലിറ്റിയോടുള്ള പെർമിഷൻ ചോദിച്ചു, വ്യാപാരികളോട് ചോദിച്ചു, ബിൽഡിംഗ് ഓണേഴ്സുമായിട്ട് ഡിസ്കസ് ചെയ്തു, ജനങ്ങളുമായി സംസാരിച്ചു. അത് കഴിഞ്ഞ് കിഫ്ബി ഇങ്ങനൊരു മാറ്റം വരുത്തിയ വിവരം നമ്മൾ അവരെ അറിയിക്കുകയും ചെയ്തു. എൻ എച്ച് ഐയുടെ പെർമിഷൻ കിട്ടിയാലേ ഇത് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത് അവരെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞു. അങ്ങനെ എല്ലാ മേഖലകളിലുള്ള ആളുകളുമായുള്ള ഡിസ്കഷന് ശേഷമാണ് ഈ പ്രാവശ്യം. ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് അടിച്ചേൽപ്പിക്കപ്പെടേണ്ടതല്ല, ജനങ്ങളുമായി സഹകരിച്ചുകൊണ്ട് നടത്തുന്നത് ആണ് ഡെവലപ്മെൻറ്റ്.